പ്രമുഖ സോഷ്യലിസ്റ്റും എച്ച് എം എസ് നേതാവുമായ സി ബാലൻ അനുസ്മരണം ആർ ജെ ഡി വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയിൽ നിരവധി നേതാക്കൾ ഭാഗമായി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പ്രമുഖ സോഷ്യലിസ്റ്റും എച്ച് എം എസ് നേതാവുമായ സി ബാലൻ അനുസ്മരണത്തിന്റെ ഭാഗമായി ആർ ജെ ഡി വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. രാവിലെ വീട്ടുവളപ്പിലെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ E P Damodaran master, K K Krishnan, Edayath Sreedharan, K M Babu, P Pradeep Kumar, Prasad Vilangil, V P Nanu, C Kumaran തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഒരു ട്രേഡ് യൂണിയൻ നേതാവ്, പ്രമുഖനായ സോഷ്യലിസ്റ്റ്, പ്രമുഖനായ സഹകാരി, പാർട്ടി രംഗത്ത് വലിയവരെയും ചെറിയവരെയും എല്ലാവരെയും ഒരുപോലെ കണ്ട് നമ്മുടെ അടിത്തട്ടിലുള്ളവരുടെ സാമൂഹ്യ ജീവിതത്തിലും അവരുടെ മുന്നോട്ടുള്ള പോക്കിനും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നിറഞ്ഞു നിന്ന, വളരെ കാലം നിറഞ്ഞു നിന്ന വടകരയിലെ പ്രമുഖരായ നേതാക്കളോടൊപ്പം കൂടെ നിന്ന് പ്രവർത്തിക്കുകയും താഴെത്തട്ടിലുള്ള ഏറ്റവും ചെറിയ പ്രവർത്തകനെ വരെ അറിയാവുകയും ചെയ്തിരുന്ന സഖാവ് സി ബാലേട്ടൻ കോവിഡ് എന്ന മഹാമാരിയുടെ ആ ദുര്യോഗത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് നമ്മെ വിട്ടു പിരിഞ്ഞു. അപ്രതീക്ഷിതമായിട്ടാണ് സഖാവ് ബാലേട്ടൻ നമ്മെ വിട്ടു പിരിഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തീരാ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗ നിയം നിര്യാണം മൂലം നമ്മൾക്ക് നേരിട്ടത്. സമൂഹ
News bureau, Media Vatakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.